കോൺഗ്രസിലെ വി എസ് ഗ്രൂപ്പിന് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. വി എസ് ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യം കേൾക്കുമ്പോൾ വി ഡി സതീശൻ ഗ്രൂപ്പ് എന്നാണ് വിചാരിക്കുന്നതെങ്കിലും പക്ഷെ അതിനേക്കാൾ ഉപരി ഇത് വിഷ്ണുനാഥ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയം മുതൽ ഷാഫി പറമ്പിലാണെങ്കിലും പി സി വിഷ്ണുനാഥ് ആണെങ്കിലും വലിയ രീതിയിൽ സപ്പോർട്ടുമായി, പ്രത്യക്ഷത്തിൽ സപ്പോർട്ട് അല്ലെങ്കിലും പരോക്ഷത്തിൽ വലിയ സപ്പോർട്ടുമായിട്ട് രാഹുലിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഒരു തിരിച്ചടിയല്ലേ രാഹുലിനെതിരെ ഈ ഒരു പരാതിയുമായി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ഇത്രത്തോളം എഫ് I ആറിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള സത്യമോ അസത്യമോ എന്ത് തന്നെയാണെങ്കിലും അത്രയും വലിയ വിവരങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ അത് വലിയൊരു തിരിച്ചടിയായി ഷാഫി പറമ്പിൽ വരില്ലേ?
തീർച്ചയായും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നമുക്കറിയാം. ചെറിയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ തുടങ്ങി പോസ്റ്റർ ഒട്ടിച്ചും പ്രതിഷേധം വിളിച്ചും പ്രസംഗങ്ങൾ നടത്തിയും ഒക്കെ തന്നെയാണ് കയറി വന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ അയാളെ കൈപിടിച്ച് മേ മുകളിലേക്ക് കൊണ്ടുപോയത് ഷാഫി പറമ്പിൽ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
പാലക്കാട് ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ പി സി വിഷ്ണുനാഥിന്റെയും കൈ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അത് ആദ്യം ഈ പീഡന ആരോപണം വന്ന സമയത്തും നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിൽ തള്ളി പറഞ്ഞിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. പരാതി വരട്ടെ, അന്വേഷിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും
അതേസമയം തന്നെ എത്ര വർഷം കഴിഞ്ഞാലും ഷാഫി രാഹുലിനെതിരെ അല്ലെങ്കിൽ രാഹുലിന് വേണ്ടി സംസാരിച്ചിട്ടുള്ള ബൈറ്റുകൾ എടുത്തു നോക്കിയാൽ അവിടെ എവിടെയും തന്നെയും ഷാഫി രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോ ഷാഫി പറയുന്നത് അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് ഞാൻ എവിടെയും രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, നോക്കാം നമുക്ക് നിയമപരമായി മുന്നോട്ട് പോട്ടെ എന്നുള്ള രീതിയിലാണ് ഷാഫി പറഞ്ഞിട്ടുള്ളൂ.
അതെ
അതേസമയം രാഹുൽ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് വിധി വരുന്നതെങ്കിൽ അന്ന് അന്ന് ഷാഫി പറമ്പിൽ പറയും ഞാൻ എല്ലാത്തിനും നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ രാഹുൽ എന്ന് ചോദിക്കും. ആ ഒരു രീതിയിലാണ് ഷാഫി പറമ്പിലിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളെല്ലാം തന്നെയും. ഒരു സമയത്ത് രാഹുലിന്റെ ഈ ഒരു സ്ത്രീ വിഷയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഷാഫി പറമ്പിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഷാഫിക്ക് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിംഗ് ഒക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ ഒരു സൈബർ ബുള്ളിങ് ഷാഫിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ രാഹുലിന്റെ വിഷയത്തില് സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ളത് രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനുമായിരുന്നു എന്നുള്ളതല്ലേ?
പക്ഷേ അത് പറയുമ്പോൾ ആരോപണമുണ്ടായ സമയം തന്നെ കൃത്യമായി വി ഡി സതീശൻ നിലപാടെടുക്കുകയും, എനിക്ക് തോന്നുന്നു യുവനടിയുടെ പരാതി വന്ന സമയത്തായിരുന്നു കൃത്യമായി നിലപാടെടുക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ സെക്രട്ടേറിയറ്റിൽ സെക്രട്ടേറിയറ്റിലാണെന്ന് തോന്നുന്നു ഒരു പരിപാടിയിൽ കണ്ടിരുന്നു. വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന പരിപാടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. അദ്ദേഹം വരുന്നത് കണ്ട് അദ്ദേഹം വി ഡി സതീശൻ അതൃപ്തനാകുന്നു.
ആശാ വർക്കർമാരുടെ വേദിയില്.
അതെ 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 അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതിനു ശേഷമാണ് പിന്നെ വി ഡി സതീശൻ തിരിച്ചു വരുന്നത്. ഇത് ട്രെയിൻ കയറാൻ പോയതാണെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുവെങ്കിലും നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ് ഒപ്പം വേദി പങ്കിടാൻ വി ഡി സതീശൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോ വി ഡി സതീശന് വ്യക്തമായ ഒരു നിലപാട് ഇക്കാര്യത്തിലുണ്ടായിരുന്നു.
അതെ
അദ്ദേഹം ഇതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അത് ഒന്നുകിൽ ഇത്തരത്തിൽ ഈ ആരോപണം ശരിയാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരോപണ വിധേയൻ മാറി നിൽക്കട്ടെ എന്നുള്ള കോൺഗ്രസിന്റെ നിലപാട് എടുത്തതുകൊണ്ടായിരിക്കാം.
അതെ
അതുപോലെ തന്നെയാണ് രമേശ് ചെന്നിത്തലയും നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹവും പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, ശിക്ഷിക്കപ്പെടേണ്ടവനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ്.
അതെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യു ഡി എഫിന് മൊത്തമായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാഹുലിന് ഈ ഒരു വിഷയം വന്ന സമയത്ത് എല്ലാവരും തന്നെയും രാഹുലിനെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ പല പ്രവർത്തകരാണെങ്കിൽ പോലും രാഹുൽ ഇന്നും രാഹുലിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ, ആരോപണം വന്ന അന്നു മുതലേ തന്നെ രാഹുലിനെ മാറ്റി നിർത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അതെ
ആ ഒരു സമയത്താണ് ഈ പറയുന്ന വി എസ് ഗ്രൂപ്പ് രാഹുലിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ഈ ഒരു നിയമസഭയിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന സാഹചര്യത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തെ നിയമസഭയിലേക്ക് കൊണ്ടുവരാൻ പി സി വിഷ്ണുനാഥിന്റെ സപ്പോർട്ടോട് അല്ലെങ്കിൽ നേമം ഷജീറും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ ചേർന്ന് വരുമ്പോൾ അതിന് പിന്നിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന എല്ലാവർക്കും തന്നെയും സി ഈ പറയുന്ന C P M cyber cyber സഖാക്കളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ പോലെ അല്ലെങ്കിൽ വി ഡി സതീശനെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോ ഈ പറയുന്ന നേതാക്കളൊക്കെ ഒന്ന് അലിഞ്ഞു തുടങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ
വിവാദമൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നു. രാഹുൽ ഓക്കെ പ്രചരണത്തിലൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനങ്ങൾക്കൊക്കെ വരുന്നതിൽ അവരെ കണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരുന്നു. കാരണം ആ ഒരു സമയത്തൊക്കെ രാഹുൽ ഇല്ലാതെ കോൺഗ്രസിന് മുന്നോട്ട് പോക്ക്, രാഹുൽ മാത്രമല്ല കോൺഗ്രസ് എന്ന് പറയുമ്പോൾ പോലും ആ ഒരു സമയത്ത് അത്രയും ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെ ഉണ്ടെങ്കിൽ കോൺഗ്രസിന് എന്നത് നേട്ടം തന്നെ ആയിരുന്നു എന്നതായിരുന്നു.
അതെ അതെ
പക്ഷേ ഇന്നിപ്പോ വീണ്ടും പരാതി വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നിർബന്ധിതരായിരിക്കുകയാണ് രാഹുലിനെ മാറ്റി നിർത്തണമെന്നുള്ളത്.
അതെ
സസ്പെൻഷനിലായ സമയത്താണെങ്കിലും കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്തെങ്കിലും ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് പാർട്ടിക്ക് തയ്യാറാകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ ആദ്യഘട്ടത്തിൽ ഈ വാർത്തയുടെ പ്രത്യേകത അതാണ്. ഒരു വാർത്ത പുറത്തു വരുന്നു, മറ്റൊരു വാർത്ത വരുമ്പോൾ ഇത് ഇതിന്റെ പ്രഭ കെട്ടുപോവുകയാണ്.
അതെ അതെ
അപ്പോ എല്ലാ തവണയും ഒരു ആരോപണം വരുന്നു, അത് ജനങ്ങൾ മറക്കും, മറന്ന് ഒരു വഴിയിലെത്തുമ്പോൾ വീണ്ടും ആരോപണ വിധേയൻ തിരിച്ചു വരട്ടെ എന്നുള്ള നയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യഘട്ടത്തിൽ എടുത്തിരുന്നത്. അപ്പോൾ മാറി നിന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ തിരിച്ചു വേദിയിലേക്ക്, ലൈം ലൈറ്റിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന വ്യക്തി പി സി വിഷ്ണുനാഥ് തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും
അതിന് ഷാഫി പറമ്പിലിന്റെ വ്യക്തമായിട്ടുള്ള പങ്കുമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമതൊരു ആരോപണം അല്ലെങ്കിൽ രണ്ടാമതൊരു പരാതി, വ്യക്തമായൊരു എഫ് ഐ ആർ സഹിതം പരാതി വരുമെന്നിവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ.
അതെ.
പക്ഷേ ഇനിയൊരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് ഒരു ഏറെക്കുറെ അസാധ്യമെന്ന് പറയണം. കാരണം ഇതിൽ വിചാരണ കഴിഞ്ഞ് ഇതിന്റെ വിധി വന്ന ശേഷം മാത്രമേ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇരുകൈയോടും കൂടെ സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
അതിനപ്പുറത്തേക്ക് ഇനി ഒരു വിധി വന്നു കഴിഞ്ഞാലും നമുക്കറിയാം രാഹുലിനെ ഈ ഒരു വിഷയത്തില് ഇത്രയും ആർജവമായിട്ട് പ്രവർത്തനം നടക്കുമ്പോൾ, രാഹുലിനെതിരെയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിലൊരിക്കലും മറ്റു മുന്നണികൾ മാത്രമല്ല, കോൺഗ്രസിനകത്ത് തന്നെ രാഹുലിനെ കൂടെ നിന്നുകൊണ്ട് ചതിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. കൂടെ നിന്ന് ചതിക്കുന്നതിനുപരി രാഹുലിന്റെ വളർച്ചയിൽ അതൃപ്തി ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ ഈ ഒരു പരാതിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു വിധി വന്നു കഴിഞ്ഞാലും എത്രത്തോളം ആയിരിക്കും രാഹുലിനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനുള്ള സാധ്യതകൾ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അതെ
പിന്നെ നമുക്കറിയാം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല കോൺഗ്രസിൽ നിന്നും ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലാവുന്നത് അല്ലെങ്കിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപമാനിക്കപ്പെടുന്നത് ഈ രാഹുൽ മാത്രമല്ല. അതിനപ്പുറത്തേക്ക് രാഹുൽ ആയിരുന്നു ഇപ്പോൾ നിലവിൽ ഏറ്റവും ഒടുവിലെ കണ്ണിയായി നിൽക്കുന്നത്. ഇന്ന് നിലവിൽ എം എൽ എ ആയി നിൽക്കുന്ന പലർക്കെതിരെയും ഇത്തരത്തിലുള്ള പരാതികൾ വരികയും അല്ലെങ്കിൽ ജാമ്യം ജാമ്യം ലഭിച്ചുകൊണ്ടൊക്കെ ഇന്നും നിയമസഭയിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ,
രാഹുലിനെതിരെ ഇങ്ങനെ ഒരു നീക്കം എടുക്കുമ്പോൾ സ്വാഭാവികമായും പാർട്ടി ഈ പറയുന്ന വ്യക്തികൾക്കെതിരെയും ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടപടി എടുക്കേണ്ടതല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ അത് കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തായിരുന്നു വന്നിരുന്നത്. എനിക്ക് തോന്നുന്നു എം വിൻസെന്റിന്റെ ആരോപണം വരുമ്പോൾ, രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണം വരുമ്പോൾ കോൺഗ്രസ് ഇത്രത്തോളം പ്രതിരോധത്തിലായിരുന്നില്ല, അത് വ്യക്തി അധിഷ്ഠിതമായിരുന്നു.
അതെ
പക്ഷേ ഈ കേസ് എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് കോൺഗ്രസിനെ വ്യക്തമായി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസിനെ വ്യക്തമായി ടാർഗറ്റ് ചെയ്യുന്നത് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ആരോപണങ്ങൾ അവിടെ നിൽക്കട്ടെ, പക്ഷേ രാഷ്ട്രീയ ലാഭം ഇതിൽ നിന്നുണ്ടാക്കുന്നവർ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുന്ന മാറി നിൽക്കുന്നില്ലെങ്കിൽ അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൈബർ വിങ് സി പി എമ്മിനും ബി ജെ പിക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് മാറ്റി നിർത്തിയില്ല?
അതെ.
ഇരയ്ക്കൊപ്പമല്ലേ കോൺഗ്രസ് എന്ന ചോദ്യം കൃത്യമായി ഉന്നയിക്കാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്റ്റീവ് പൊളിറ്റിക്സിൽ നിൽക്കുമ്പോൾ ഭയമുള്ളവരാണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇത്ര വലിയ മുറവിളികൾ ഉണ്ടാകുന്നത്. അതും ഒരു കാരണം തന്നെയാണ്.